നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കൊച്ചിൻ കലാഭവൻ Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, BMC film production and Nazrath Villas.
Mar Athanasius Yohan മെത്രാപ്പൊലീത്തയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. നെടുമ്പാശ്ശേരിയിൽ നിന്നും വിലാപയാത്ര. യുഎസിലെ ഡാലസിൽ അന്തരിച്ച ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പരമാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയുടെ മൃതദേഹം കൊച്ചിയിൽ എത്തിച്ചു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും തിരുവല്ലയിലേക്ക് വിലാപയാത്രയായി കൊണ്ടുപോകും. ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് പ്രത്യേക വിമാനത്താവളത്തിൽ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയുടെ മൃതദേഹം കൊച്ചിയിലെത്തിച്ചത്. പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് ശേഷമാകും ഇവിടെ നിന്നും ഭൗതിക ശരീരം തിരുവല്ലയിലേക്ക് പോവുക. അതിതീവ്ര മഴ, മലയോര മേഖലയിലുള്ളവർ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറണം. മുഖ്യമന്ത്രിയുടെ ജാഗ്രതാ നിർദ്ദേശം. സംസ്ഥാനത്ത് അതിതീവ്ര മഴയുടെ പശ്ചാത്തലത്തിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിതീവ്ര മഴ മൂലം മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് ഉണ്ടായേക്കും. വിമാനത്തിൽ തീ. ബംഗളൂരു കൊച്ചി എയർ ഇന്ത്യ എക്സ്പ്രസ് അടിയന്തരമായി നിലത്തിറക്കി. വിമാനത്തിന് തീ പിടിച്ചതിനെ തുടർന്ന് അടിയന്തരമായി നിലത്തിറക്കി. ബംഗളൂരുവിൽ നിന്നും കൊച്ചിയിലേക്ക് പുറപ്പെട്ട പൂനെ ബംഗളൂരു കൊച്ചി എയർ ഇന്ത്യ എക്സ്പ്രസിനാണ് തീ പിടിച്ചത്. യാത്രക്കാർ സുരക്ഷിതരാണ്. തീ കണ്ട ഉടനെ അടിയന്തരമായി വിമാനം തിരിച്ചിറക്കിയത് വൻ ദുരന്തമാണ് ഒഴിവാക്കിയത്. ഇന്നലെ അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. ശ്രീലങ്കയിൽ അദാനിയുടെ കാറ്റാടിപ്പാടത്തിന് എതിരെ സുപ്രീം കോടതിയിൽ ഹർജി. ശ്രീലങ്കയിൽ അദാനിയുടെ ഊർജ്ജ ഉൽപാദന കമ്പനിയായ ഗ്രീൻ എനർജി വിൻഡ് എനർജി പ്രൊജക്ടിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി. വടക്കൻ മാന്നാർ, പുനേറിൻ ജില്ലകളിൽ സ്ഥാപിക്കുന്ന കാറ്റാടിപ്പാടത്തിനെതിരെയാണ് the Wildlife and Nature Protection Society ഹർജി നൽകിയത്. പദ്ധതി കാരണമുണ്ടാകുന്ന പരിസ്ഥിതി പ്രശ്നങ്ങളും സുതാര്യതയില്ലായ്മയും ചൂണ്ടിക്കാട്ടിയാണ് ശ്രീലങ്കയിലെ 100 വർഷം പഴക്കമുള്ള പാരിസ്ഥിതിക സംഘടന മെയ് 16-ന് മൗലികാവകാശ ഹർജി ഫയൽ ചെയ്തത്.
NDAക്ക് 200, ഞങ്ങൾ ഇന്ത്യ മുന്നണിക്ക് 300, അധികാരത്തിലെത്തുമെന്ന് ഉറപ്പിച്ച് DK Shivakumar. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar. ഉത്തർപ്രദേശിലെ ലഖ്നൌവിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യ മുന്നണി 300 സീറ്റും NDA 200 സീറ്റും നേടുമെന്ന് അദ്ദേഹം പറഞ്ഞു. കൂട്ടായ മുന്നേറ്റത്തിലാണ് തങ്ങൾ വിശ്വസിക്കുന്നതെന്നും തിരഞ്ഞെടുപ്പിൽ ജയിച്ച ശേഷം ഒന്നിച്ച് ചർച്ച ചെയ്ത് നേതൃത്വത്തെ തിരഞ്ഞെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്നാമതും മോദി അധികാരത്തിലെത്തിയാൽ പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാകും: യോഗി ആദിത്യനാഥ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം ഊഴത്തിലും അധികാരത്തിൽ എത്തിയാൽ 6 മാസത്തിനുള്ളിൽ പാക് അധിനിവേശ കശ്മീർ ഇന്ത്യയുടെ ഭാഗമാകുമെന്ന് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അധിനിവേശ കാശ്മീർ യഥാർത്ഥത്തിൽ ഇന്ത്യയുടേതാണ്. എല്ലാ ദിവസവും അവിടെ പ്രക്ഷോഭം നടക്കുകയാണ്. ഇന്ത്യൻ പതാക കയ്യിലേന്തി ജനങ്ങൾ പാകിസ്ഥാനെതിരെ പ്രതിഷേധിക്കുന്നു. NDAക്ക് 400 സീറ്റ് കിട്ടിയാൽ പാക് അധിനിവേശ കശ്മീർ ഇന്ത്യയുടെ ഭാഗമാകും. ഇതിനായുള്ള നടപടികൾ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞെന്നും യോഗി വ്യക്തമാക്കി. പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസ് പ്രതി രാഹുലിനെ രക്ഷപ്പെടുവാൻ സഹായിച്ച പോലീസുകാരന് സസ്പെൻഷൻ. പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിലെ പ്രതി രാഹുലിനെ രാജ്യം വിടാൻ സഹായിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി. പന്തീരങ്കാവ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ശരത് ലാലിനെ സസ്പെൻഡ് ചെയ്തു. ഇത് സംബന്ധിച്ച ഉത്തരവും ഇറങ്ങി. ഇന്നലെ രാത്രിയോടെ തന്നെ ശരത് ലാലിനെ ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്നതിനുള്ള നടപടി പൂർത്തിയായിരുന്നു. അദാനി പോർട്സിനെതിരെ കടുത്ത നടപടി. കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി നോർവേ സെൻട്രൽ ബാങ്ക്. ഇന്ത്യയിലെ അദാനി പോർട്സ് അടക്കം 3 കമ്പനികളെ നോർവേ സെൻട്രൽ ബാങ്ക് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി. നോർവേയിലെ ഗവൺമെന്റ് പെൻഷൻ ഫണ്ട് ഗ്ലോബലിൽ നിന്നും കമ്പനിയെ പുറത്താക്കിക്കൊണ്ടാണ് നോർവേ ബാങ്ക് നടപടി. യുദ്ധത്തിന്റെയും സംഘർഷത്തിന്റെയും സമയത്ത് വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കും വിധത്തിലുള്ള നീക്കങ്ങൾക്ക് സഹായകരമായി പ്രവർത്തിച്ചതിലെ അപകടം മുൻനിർത്തിയാണ് തീരുമാനമെന്ന് ബാങ്ക് അറിയിച്ചു. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന L3 Harris technologies, ചൈനയിൽ നിന്നുള്ള വൈഷെ പവർ എന്നിവയാണ് കരിമ്പട്ടികയിൽപ്പെട്ട മറ്റ് 2 കമ്പനികൾ.
സംസ്ഥാനത്ത് അതിതീവ്ര മഴ മുന്നറിയിപ്പ്. 3 ജില്ലകളിൽ റെഡ് അലർട്ട്. കടലിൽ പോകുന്നതിന് വിലക്ക്. കൂടുതൽ ശക്തമായ വേനൽ മഴയാണ് നിലവിൽ സംസ്ഥാനത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വരുന്ന 4 ദിവസങ്ങളിലും സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും മഴ കൂടുതൽ ശക്തമായി തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത 3 മണിക്കൂറിൽ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മിതമായ മഴയ്ക്കും മണിക്കൂറിൽ 30 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും മറ്റെല്ലാ ജില്ലകളിലും നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.